ലത്തീൻ സഭയുടെ പിന്തുണ കൊണ്ടാണ് മേയറായതെന്ന പരാമർശത്തിൽ വിശദീകരണവുമായി കൊച്ചി മേയർ വി.കെ മിനിമോൾ. സ്വാഭാവികമായി നന്ദി പറയുക മാത്രമാണ് രാവിലെ താൻ ചെയ്തത്. എല്ലാ സമുദായങ്ങളുടെയും പിന്തുണ തേടിയിരുന്നുവെന്നും എല്ലാവരുടെയും പിന്തുണയ്ക്ക് നന്ദിയെന്നും വിശദീകരണം. പിതാക്കന്മാർ പലരും തനിക്ക് വേണ്ടി ഇടപെട്ടെന്നും അതിൽ നന്ദിയുണ്ടെന്നുമായിരുന്നു വി.കെ മിനിമോളിന്റെ രാവിലത്തെ പ്രതികരണം.
ഞാനിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലത്തീൻ സമുദായത്തിന്റെ ഒരു ഉറച്ച ശബ്ദം സമുദായത്തിന് വേണ്ടി ഈ സമൂഹത്തിൽ ഉയർന്നതിന്റെ തെളിവാണ് എൻ്റെ ഈ കൊച്ചി മേയർ എന്ന പദവി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. എനിക്കറിയാം, എനിക്ക് വേണ്ടി എല്ലാ പിതാക്കന്മാരും ജോയ് പിതാവിൻ്റെ, അനിൽ പിതാവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ എല്ലാ പിതാക്കന്മാരും എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ അവസരം രേഖപ്പെടുത്തുന്നു.
എല്ലാ സാമുദായിക നേതാക്കന്മാരോടും പൗരപ്രമുഖരോടും എല്ലാവരുടെയും വീടുകളിൽ ചെന്നും അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്ന അവസരത്തിലൊക്കെ നന്ദി പറയാറുണ്ട്. അതുപോലെ നടത്തിയ ഒരു നന്ദി പറച്ചിൽ മാത്രമാണ്.
ലിഡിയ ജേക്കബുണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, രാവിലത്തെ പരാമർശം വിവാദമായതിന് പിന്നാലെയാണോ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്? അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അനീഷ, രാവിലെ നടത്തിയ പരാമർശം വിവാദമായതോടെ തന്നെയാണ് ഇപ്പോൾ വിശദീകരണവുമായി വി.കെ മിനിമോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കേരള റീജിയണൽ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ ജനറൽ അസംബ്ലിയിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു അത്തരത്തിലൊരു പരാമർശം മിനിമോളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതായത് തനിക്ക് മേയർ പദവി ലഭിക്കാൻ ലത്തീൻ സഭയുടെ പിന്തുണയുണ്ടായിരുന്നു എന്നാണ് മിനിമോൾ രാവിലെ സംസാരിച്ചിരുന്നത്. മാത്രമല്ല, ഈ സമുദായത്തിന് വേണ്ടി ഈ ശബ്ദിക്കാനായി സമൂഹത്തിൽ ഈ സമുദായത്തിന്റെ ശബ്ദം സമൂഹത്തിൽ ഉയർന്നു വന്നതിന്റെ ലക്ഷണം കൂടിയാണ് ഇത്തരത്തിൽ തനിക്കൊരു മേയർ പദവി ലഭിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളാണ് വി.കെ മിനിമോൾ രാവിലെ വ്യക്തമാക്കിയത്. പക്ഷേ അത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ആരോപണം പലരും ഉന്നയിക്കുക കൂടി ചെയ്തിരുന്നു. സാമുദായിക പിന്തുണ മിനിമോൾക്കുണ്ട് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ മുൻപ് തന്നെ ആളുകൾ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ദീപ്തി മേരി വർഗീസിന്റെ അതൃപ്തിയൊക്കെ മുൻപ് ചർച്ചയായതാണ്. ഇത്തരത്തിൽ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് വി.കെ മിനിമോളെ മേയറാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങൾ ദീപ്തി മേരി വർഗീസ് മുൻപ് ആരോപിച്ചത് കൂടിയാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാമർശവുമായി വി.കെ മിനിമോൾ രംഗത്ത് വരുന്നത്. പക്ഷേ ആ പരാമർശം അത് വിവാദമായതോടെ അത് തിരുത്തുകയാണ് വി.കെ മിനിമോൾ ചെയ്യുന്നത്. ഈ ലത്തീൻ സഭയുടെ പിന്തുണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പരാമർശത്തെക്കുറിച്ച് പറയുന്നത് സ്വാഭാവികമായി താൻ നന്ദി പറയുകയാണ് ചെയ്തത്. മറ്റ് സമുദായങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ എല്ലാ സാമുദായിക നേതാക്കൾക്കും എല്ലാവർക്കും നന്ദി പറയാറുണ്ട്. പൗരപ്രമുഖർക്കൊക്കെ നന്ദി പറയാറുണ്ട്. വോട്ടർമാർക്കൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് താൻ നന്ദി പറയാറുണ്ട്. തന്നെ വിജയിപ്പിച്ചത് വോട്ടർമാരാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും എല്ലാ ആളുകൾക്കും താൻ നന്ദി പറയാറുണ്ട്. അത്തരത്തിലൊരു നന്ദി പ്രകടനം മാത്രമാണ് ഇന്ന് രാവിലെ ചെയ്തത് എന്നാണ് മിനിമോൾ പറയുന്നത്. മാത്രമല്ല, ഈ സമുദായത്തിലുള്ള ഓരോ വോട്ടർമാർക്കുമാണ് നന്ദി പറയുന്നത്, സാമുദായിക നേതാക്കൾക്ക് മാത്രമല്ല എന്നുള്ള രീതിയിലാണ് വിശദീകരണം. എന്തായാലും താനൊരു മതേതര വിശ്വാസിയാണ്. ഇത്തരത്തിലുള്ള സാമുദായിക പിന്തുണ, അത്തരത്തിൽ ഉള്ള പരാമർശം, ആ ഒരു പരാമർശം അത് വളച്ചൊടിക്കുകയാണ് ചെയ്തത് എന്നാണ് മിനിമോൾ ഇന്ന് അല്പം മുമ്പ് വിശദീകരിച്ചിരിക്കുന്നത്.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.